സൂര്യചന്ദ്ര ഭാഗം ഇരുപത്തി രണ്ട്. Love you so much, അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞു. ഇത് രുദ്രശങ്കരാചാര്യ I P എസിന് ഇത്തിരി ഉറക്കെ പറയാൻ പറ്റുമോ? അവൾ ചോദിച്ചതും പറയാലോ, എവിടെ പറയണം, ഇപ്പൊ പറയണോ എന്ന് പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അടർന്നു മാറി രണ്ട് കൈയും വിരിച്ചു വെച്ച് മഴയിൽ ആ കടലിലേക്ക് നോക്കി അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ഈ നിൽക്കുന്ന ചന്ദ്രഗായത്രി എന്ന ഈ പെണ്ണിനെ ഈ രുദ്രശങ്കർ ആചാര്യ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഇവളില്ലാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോൾ അവനെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടതും അവനും ഒത്തിരി സന്തോഷം തോന്നി. അത് കേട്ടതും അവൾ കുറച്ചുകൂടി പുറകിലേക്ക് നടന്നുകൊണ്ട് അവൻ ചെയ്തതുപോലെ തന്നെ രണ്ട് കൈയും വിരിച്ച് ആകാശത്തേക്ക് നോക്കി ആ മഴയെ ആവാഹിച്ചുകൊണ്ട്, ഈ നിൽക്കുന്ന രുദ്രശങ്കർ ആചാര്യയെ ഈ ചന്ദ്രഗായത്രി എന്ന ഞാൻ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഇനി ഈ രുദ്ര ഇല്ലാതെ ഈ ചന്ദ്ര ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചതും അവൻ അവളെ എടുത്തുയർത്തിക്കൊണ്ട് വട്ടം കറക്കി. അവളുടെ ആ ചിരി ആ മഴയിൽ അലിഞ്ഞു ചേർന്നു. അവരെ രണ്ടുപേരെ പോലെ തന്നെ ഇടിയും മിന്നലും ഒരുപോലെ ഇണചേർന്ന് ഭൂമിയിലേക്ക് വന്നു. കുറച്ചു സമയം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. പോയാലോ, കുറേ സമയമായി. മഴ നനഞ്ഞ് വയ്യാതായി കഴിഞ്ഞാലേ നോക്കാൻ സൂര്യ മാത്രമേയുള്ളൂ. അവൾ പറഞ്ഞതുപോലെ തന്നെ തിരിച്ച് അവനും പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സത്യമാ ഞാൻ പറഞ്ഞത്, നിന്നെ നോക്കാൻ സൂര്യ മാത്രമേ ഉണ്ടാകൂ, ഞാൻ ഉണ്ടാകില്ല. എനിക്ക് നീയായിട്ട് തന്നെ തന്നു വെച്ച കുറേ പണികളുണ്ടേ, അതെല്ലാം നോക്കണ്ടേ? രുദ്ര പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ മാത്രമല്ല സൂക്ഷിക്കേണ്ടത്, സൂക്ഷിക്കണം. കാരണം മറഞ്ഞിരിക്കുന്ന ശത്രു ആരാണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ മുന്നിൽ ഒരുപാട് പേരുണ്ട്, പക്ഷേ അവരൊന്നും ആകണമെന്നില്ല യഥാർത്ഥ പ്രതികൾ. ചിലപ്പോൾ അവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് എപ്പോഴും പ്രത്യേകം പറയുന്നത്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന്. നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? അവിടെ എത്തിയതിനു ശേഷം ആ സമയം ഞാൻ മെസ്സേജ് കണ്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ കോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? അവൻ അവളുടെ മുഖം അവൻ്റെ രണ്ട് കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ സെക്യൂരിറ്റി അവിടെ വെച്ച് നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ഓർത്തിട്ടുണ്ടോ? ഞാൻ മാത്രമല്ല, ശിവയും നന്നായി പേടിച്ചിരുന്നു. അവനത് പറഞ്ഞതും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അവൾ ചോദിച്ചതും മനസ്സിലായി, ശിവയ്ക്ക് സൂര്യയെ ഇഷ്ടമാണ്. അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് മനസ്സിലായിരുന്നു, പക്ഷെ സൂര്യയ്ക്ക് അവൾ പറഞ്ഞതും ഇഷ്ടമാണ് അവൻ തന്നെ പറഞ്ഞു. കൂടെ നടന്നിട്ട് കൂട്ടുകാരിയും സഹോദരിയുമായ ആളുടെ മനസ്സിലെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? രുദ്ര ചോദിച്ചതും മനസ്സിലാക്കാൻ പറ്റിയിരുന്നു, പക്ഷേ ശിവസാറിന് എങ്ങനെയാണെന്ന് അറിയില്ല, അവൾ പറഞ്ഞു. അപ്പോഴേക്കും മഴ വീണ്ടും ശക്തി പ്രാപിച്ചതും ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, നാളെ ഞാൻ തന്നെ നിന്നെ ഹോസ്പിറ്റലിൽ വന്ന് കാണേണ്ടി വരും, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. രുദ്ര ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴും അവൻ ചന്ദ്രയെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രയുടെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ബുള്ളറ്റ് നിർത്തി. അതിൽ നിന്നും അവൻ ഇറങ്ങി. അവളെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷം ഇനി പുറത്തേക്ക് പോകരുത് എന്ന് അവൻ പറഞ്ഞു. ഇല്ല, അവൾ വാക്കുകൊടുത്തു. അപ്പോ ഇനി എങ്ങനെയാ തിരിച്ചു പോവാ? വണ്ടിയില്ലല്ലോ, ബുള്ളറ്റ് കൊണ്ടുപോയിക്കോളൂ, എനിക്ക് നാളെ രാവിലെ തന്നാ മതി, അവൾ പറഞ്ഞു. അല്ലെങ്കിലും അത് ഞാൻ കൊണ്ടുപോവുകയാണ്. ഇവിടെ വെച്ചാ ഇനിയും എനിക്ക് നിന്നെ വിശ്വാസമില്ല. ഇനി അടുത്ത എവിടേക്കാണ് നീ പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല, അവൻ പറഞ്ഞതും അതിന് എനിക്കിപ്പോ എൻ്റെ ബുള്ളറ്റ് തന്നെ വേണമെന്നില്ല, സൂര്യയുടെ ഉണ്ടല്ലോ, അവൾ പറഞ്ഞു. നിന്റെ സൂര്യയെ എങ്ങനെ നിലക്ക് നിർത്തണമെന്ന് എൻ്റെ ശിവയ്ക്കറിയാം, അവൻ നോക്കിക്കോളും. എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ താടിയിൽ പിടിച്ചു വലിച്ചു. അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കിയതും നോക്കി നിൽക്കാതെ പോയി തല തുടയ്ക്കെൻ്റെ പെണ്ണെ, നാളെ എനിക്ക് വയ്യ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ നൂറുകൂട്ടം തിരക്കുണ്ട് എനിക്ക്. നീ എനിക്കായിട്ട് ഓരോ തെളിവുകളും മുന്നിൽ കൊണ്ടുവന്ന് ഇട്ട് തരികയല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കഷ്ടപ്പാടിന് വില കുറച്ച് കാണാൻ പാടില്ലല്ലോ, അവൻ പറഞ്ഞു. ചെല്ല്, ചെന്ന് തല പോയി നന്നായിട്ട് തുടയ്ക്ക്. ഇനി അതും ഞാൻ തന്നെ ചെയ്തു തരണോ? ഞാൻ വരണോ? അവൻ ചോദിച്ചുകൊണ്ട് അവൾ അടുത്തേക്ക് വന്നതും അവൾ പെട്ടെന്ന് കൈ അവൻ്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് തടഞ്ഞു. അവൻ അവൾ നെഞ്ചിൽ വെച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്ക് നോക്കി. എൻ്റെ ഹൃദയമിടിപ്പ് തൊട്ടറിയാൻ പറ്റുന്നുണ്ടോ നിനക്ക്? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പറയ ചന്ദ്ര, പറ്റുന്നുണ്ടോ നിനക്ക്? അവൻ ചോദിച്ചതും അവൾ ചെറുതായി തലയനക്കി. എൻ്റെ ഹൃദയമിടിപ്പ് പോലും തൊട്ടറിയുന്ന നീ എന്നെ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും എന്നെ അറിയിക്കാതെ ഇങ്ങനെ ചെയ്യരുത്, അവൻ പറഞ്ഞു. ഇപ്പോൾ എത്രാമത്തെ തവണയാ പറയുന്നത്? അവൾ ചോദിച്ചു. എത്ര തവണ പറഞ്ഞിട്ടും നീ അനുസരിക്കുന്നില്ലല്ലോ പെണ്ണെ, അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ തന്നെ കൂടിക്കോ, അപ്പോൾ പിന്നെ ഞാൻ എവിടെ പോയാലും നിങ്ങൾക്കറിയാലോ, അവൾ ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞതും പെട്ടെന്ന് അവൻ എന്നാ വാ എന്ന് പറഞ്ഞ് അവളുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് നടക്കുന്നത് കണ്ടതും എങ്ങോട്ട്? അവൾ ചോദിച്ചു. പിന്നെ നീയല്ലേ എന്നോട് പറഞ്ഞത് ഇവിടെ തന്നെ കൂടിക്കൊള്ളാൻ? ഞാനത് എങ്ങനെ അങ്ങോട്ട് പറയും എന്ന് കരുതി ഇരിക്കുമ്പോഴാണ് നീയായിട്ട് ഇങ്ങോട്ട് പറയുന്നത്, അവൻ പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റി. മര്യാദയ്ക്ക് പോയിക്കൊള്ളാം, ഇവിടെ നിൽക്കാനായിട്ട് വന്നിരിക്കുന്നു കള്ള പോലീസ്, അവൾ പറഞ്ഞു.
ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ അവളുടെ റൂമിലേക്ക് പോയി. വരുമ്പോൾ അവളുടെ കയ്യിൽ ഒരു ടവൽ കൂടിയുണ്ട്. ഇതാ തല തുടയ്ക്ക്, അവൾ പറഞ്ഞുകൊണ്ട് ടവൽ നീട്ടിയതും ഞാനിപ്പോൾ തുടച്ചിട്ടും കാര്യമില്ല, ഇനിയും ഞാൻ വീണ്ടും മഴയത്തേക്കല്ലേ ഇറങ്ങുന്നത്, അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് തന്നെ തുടച്ചോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ തലയിലേക്ക് ഇട്ടുകൊടുത്തു. വീണ്ടും അവളോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങി. അവൻ അവരുടെ ഫ്ലാറ്റിലെത്തുമ്പോൾ കണ്ടു ശിവ അവനായി കാത്തു നിൽക്കുന്നത്. അവള് സേഫല്ലേ? അവൻ ചോദിച്ചു. സേഫായിട്ട് ആക്കിയിട്ടുണ്ട്, പക്ഷേ ഉറപ്പില്ല ഇനിയും രണ്ടും കൂടി ചാടി പോകുമോ എന്ന് രുദ്ര പറഞ്ഞതും ശിവ ഒന്ന് ചിരിച്ചു. അതെ കളക്ടർ സാറേ പറഞ്ഞോ? രുദ്ര ചോദിച്ചതും ശിവ ഒരു പുഞ്ചിരിയോടെ തലയണക്കി. എന്നിട്ട് എന്നിട്ടെന്താ, അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവൾ ഇന്ന് എന്നോട് തുറന്നു പറഞ്ഞു. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാനും പറഞ്ഞു, ശിവ പറഞ്ഞു. അവളല്ലാതെ മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കില്ല രുദ്ര. കാരണം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയവും അവസാനത്തെ പ്രണയവും അവളാണ്. അവളില്ലാതെ എനിക്ക് പറ്റില്ല, ശിവ പറഞ്ഞതും ഞാൻ അമ്മയെയും അച്ഛനെയും വിളിക്കാം. എന്തിന്? ശിവ ചോദിച്ചു. മോനിനി വേറെ പെണ്ണിനെ നോക്കണ്ട, ഇവിടെ തന്നെ ആള് സെറ്റാക്കിയിട്ടുണ്ട് എന്ന് പറയാം. എന്തു പറയുന്നു? രുദ്ര പറഞ്ഞതും ഞാൻ റെഡിയാണ്, നീ പറഞ്ഞോ. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയും. അമ്മ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വീട്ടിൽ നിന്ന് തന്നെ രണ്ടു പേരെ വിവാഹം കഴിക്കരുത്, അത് വലിയ പ്രശ്നമാകുമെന്ന്. അതുകൊണ്ട് ആദ്യം എൻ്റെ വിവാഹം നടത്താം, പിന്നെ ആ വീട്ടിൽ നിന്നും നിനക്ക് വേണ്ടി അമ്മ ഒരു പെണ്ണിനെ നോക്കില്ല, അത് ഓർത്തിട്ട് വേണം, ശിവ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. പിന്നെ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയതും രുദ്ര അവൻ പോകുന്നത് നോക്കി ചിരിയോടെ നിന്നു. സൂര്യയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. ശിവ കോളിംഗ് എന്ന് കണ്ടതും അവൾ വേഗം ഫോൺ എടുത്തു. ശിവ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ ചോദിച്ചതും എന്തു കുഴപ്പം, ഇവിടെ കുഴപ്പമൊന്നുമില്ല, ശിവ പറഞ്ഞു. ഞാൻ ഒത്തിരി സന്തോഷിക്കുന്ന ഒരിക്കലും മറക്കാത്ത ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്നെ നീ ആദ്യം പേടിപ്പിക്കുകയും അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തരികയും ചെയ്ത ദിവസമാണ്. പേടിയാണ് പെണ്ണെ, ഇപ്പോൾ എനിക്ക് മാത്രമല്ല അപ്പുറത്തെ മുറിയിൽ കിടക്കുന്ന രുദ്രനും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. നാളെ നേരം വെളുത്ത് നിങ്ങളെ രണ്ടുപേരെയും കാണുന്നത് വരെ ഒരു സമാധാനവും ഇനി ഞങ്ങൾക്കുണ്ടാവില്ല. ഇനിയുള്ള കാലങ്ങളിലും മുഴുവനും അങ്ങനെയാകാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു, ശിവ കളിയോടെ പറഞ്ഞതും ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ ഞങ്ങളെ സ്നേഹിക്കാൻ. ഇനിയും രക്ഷപ്പെടാൻ സമയമുണ്ട്, സൂര്യ പറഞ്ഞു. അവൾ പറഞ്ഞതും അത് നീ പോയി നിന്റെ അച്ഛനോട് പറ, പെട്ടെന്ന് ശിവ പറഞ്ഞു. ഞാൻ പറയില്ല, വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ ഫോൺ നമ്പർ പറഞ്ഞു തരാം, അവൾ പറഞ്ഞു. അത് ഞാൻ നാളെ നേരിട്ട് വന്ന് വാങ്ങിക്കൊള്ളാം, ഇപ്പോൾ എൻ്റെ പൊന്നുമോള് കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞു. ഗുഡ് നൈറ്റ് ശിവ, എന്ന് പറഞ്ഞു. ഫോൺ വെച്ചുകൊണ്ട് ശിവ ബെഡിലേക്ക് കിടന്നു. കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് ഓർത്തുകൊണ്ട് അവൻ ഉറക്കത്തിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്രയുടെ ഫോണിലേക്ക് രുദ്രന്റെ കോള് വന്നിട്ടാണ് അവൾ കണ്ണു തുറക്കുന്നത്. ഗുഡ് മോർണിംഗ് ചന്ദ്ര, എഴുന്നേറ്റില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, എഴുന്നേൽക്കാൻ പോകുന്നതേയുള്ളൂ, നല്ല ക്ഷീണം, അവൾ പറഞ്ഞു. ഇന്നലെ മഴ നനഞ്ഞതിൻ്റെയാണ്, അവൻ പറഞ്ഞു. സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ സ്ട്രോങ്ങാ, അതുകൊണ്ട് വെയിലത്തും മഴയത്തും ഞങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ ഞങ്ങളും സ്ട്രോങ് ആണ്, അവൾ പറഞ്ഞു. അത് ശരിയാ, അല്പം അധികം സ്ട്രോങ് ആയതിൻ്റെ കുഴപ്പമാണ്, രുദ്ര പറഞ്ഞു. രാവിലെ തന്നെ എന്നെ വന്ന് കളിയാക്കാതെ ജോലിക്ക് പോകാൻ നോക്ക്, അവൾ പറഞ്ഞു. ഇന്നലെ രാത്രി വലിയൊരു തെളിവല്ലേ കണ്ടുപിടിച്ച് തന്നിരിക്കുന്നത്. ഞാനിപ്പോൾ വിളിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. ഇന്ന് പുറത്തേക്കൊന്നും പോകരുത്, അനാവശ്യമായി റിസ്ക് എടുക്കണ്ട. അതെന്താ? ചന്ദ്ര ചോദിച്ചു. കാര്യം എന്താണെന്ന് അറിഞ്ഞാലേ നീ അനുസരിക്കുള്ളൂന്നുണ്ടോ? രുദ്ര ചോദിച്ചു. അങ്ങനെയൊന്നുമല്ല, I P S പറഞ്ഞാ ഞാൻ കേൾക്കും, അവൾ പറഞ്ഞു. ശരി, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ സമയത്താണ് സൂര്യ അങ്ങോട്ട് വരുന്നത്. കയ്യിൽ ഒരു കോഫി കപ്പുണ്ട്. നീ ഇന്നലെ ഉറങ്ങിയില്ലേ ചന്ദ്ര? മുഖം കണ്ടാൽ മനസ്സിലാകാലോ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന്, സൂര്യ ചോദിച്ചതും ഞാൻ ഉറങ്ങി, ഇന്നലെ മഴ ഒരുപാട് നനഞ്ഞു, അതിൻ്റെയാണ്, ചന്ദ്ര പറഞ്ഞു. നീ ഇന്നലെ ഉറങ്ങിയില്ലേ? ചന്ദ്ര സൂര്യയോട് ചോദിച്ചു. ഉം, ഉറങ്ങി, ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത C C T V loop അതിനെപ്പറ്റി ആലോചിക്കായിരുന്നു, അതിൽ എന്തോ ഒളിച്ചിരിക്കുന്നുണ്ട്, സൂര്യ പറഞ്ഞു. ചന്ദ്ര കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട്, ഞാൻ എന്തായാലും നോക്കട്ടെ, ഡാറ്റ ഞാൻ ഡീക്രിപ്റ്റ് ചെയ്തു, അവിടെ നിന്നും ഒരിടത്തേക്കാണ് എല്ലാത്തിൻ്റെയും കളക്ഷൻ പോകുന്നത്. അത് കേട്ടതും ചന്ദ്ര സൂര്യയുടെ മുഖത്തേക്ക് നോക്കി. എവിടെ? ആകാംക്ഷയോടെ ചന്ദ്ര ചോദിച്ചു. കടത്തനാട് ഇൻഡസ്ട്രിയൽ യാർഡ്. അത് കേട്ട് ചന്ദ്ര, എന്ത്? അതടച്ചിരിക്കുന്നൊരു വെയർഹൗസ് സോണല്ലേ? അതെ, എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ അവിടെ പോകണം. അവിടെ പോകുന്നത് ഒരു റിസ്ക്കാണ്, പക്ഷേ നമുക്ക് പോയല്ലേ പറ്റൂ. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഒറ്റയ്ക്കല്ല പോകേണ്ടത്. എന്തായാലും ഇനി ഒറ്റയ്ക്ക് ഒരു കാര്യത്തിലും എടുത്തു ചാടി ചെയ്യണ്ട. നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന രണ്ടു പേരുണ്ട്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ആ രണ്ടു പേരും. അവരെ അറിയിക്കാതെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം, സൂര്യ പറഞ്ഞു. ചന്ദ്ര ഒന്നും മിണ്ടാതെ അല്പസമയം ഇരുന്നു. ഏഴു മണിയോടെ അടുത്ത് സൂര്യ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ബൈക്കിലേക്ക് കയറാൻ പോയ ചന്ദ്രയുടെ കണ്ണുകൾ പെട്ടെന്ന് വലുതായി. പാർക്കിംഗ് ലോട്ടിൽ രുദ്ര കൈകൾ ക്രോസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അവൻ്റെ നോട്ടം നേരെ ചന്ദ്രയിലേക്കാണ്. അവൻ്റെ പിന്നിൽ ശിവ ഒരു ചെറിയ പുഞ്ചിരിയായി നിൽക്കുന്നു. ചന്ദ്ര അവിടെ അവരെ കണ്ടതും ചെറുതായി ഒന്ന് പേടിച്ചു. രുദ്ര, രുദ്രന്റെ ശബ്ദം പതുക്കെ, എന്നാൽ ഗൗരവത്തോടെ. നീ എങ്ങോട്ടോ പോവുകയാണെന്ന് തോന്നുന്നു. ചന്ദ്രയ്ക്ക് മറുപടി പറയാൻ കഴിയാതെ നിൽക്കുന്നത് കണ്ടതും സൂര്യ പറയാനായി മുന്നോട്ട് വന്നു. രുദ്ര, ഞങ്ങൾ റെക്ലെസ് ആയിട്ട് പോകുന്നില്ല. ഞങ്ങൾ ഒരു ലീഡ് കണ്ടെത്തി. രുദ്ര അപ്പോഴും സൂര്യയിലേക്ക് കണ്ണ് മാറ്റാതെ ചന്ദ്രയെ തന്നെ ഉറ്റുനോക്കുന്നു. ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചന്ദ്ര? രുദ്ര ചോദിച്ചു. ചന്ദ്ര ഓർമ്മയിൽ പെട്ടെന്ന് വന്നു. ഇന്ന് പുറത്തേക്കിറങ്ങരുത് എന്ന് രുദ്ര പറഞ്ഞത്. എന്നാൽ ശിവയ്ക്ക് സൂര്യയുടെ നിൽപ്പ് കണ്ടിട്ട് പാവം തോന്നി. മരിച്ചാലും ഇവർ രണ്ടുപേരും നമ്മളോടൊന്നും പറയില്ല, ശിവ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും നിങ്ങൾ എവിടെ പോയാലും ഇനി ഞങ്ങൾ അറിഞ്ഞിരിക്കും. എവിടെ എവിടെ പോയാലും. രുദ്ര ശിവയെ ഇടം കണ്ണിട്ട് നോക്കി. പിന്നെ പതിയെ രുദ്ര ചന്ദ്രയ്ക്കടുത്തേക്ക് നടന്നു. രുദ്ര പതിയെ അവൾക്ക് കേൾക്കാവുന്ന വിധം, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഞാൻ കൂടാതെ നീ ഒരിടത്തേക്കും പോകില്ല, മനസ്സിലായോ? ചന്ദ്ര കണ്ണു താഴ്ത്തി. അവൾക്ക് ദേഷ്യമാണോ സങ്കടമാണോ ഇപ്പോ എന്ന് മനസ്സിലായില്ല. പിന്നെ എടോ, തനിക്ക് ഞാൻ മെസ്സേജ് അയച്ചില്ലേ? പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ ചന്ദ്ര പറഞ്ഞതും രുദ്ര അവളെ നോക്കി ഒന്ന് കണ്ണു കൂർപ്പിച്ചു. അയച്ചു. അതിന്റെ റിപ്ലൈ ഞാൻ അയച്ചത് നീ കണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ ഇരുന്നു. എനിക്കറിയാം നീ അത് നോക്കില്ല എന്ന്. നോക്കിയ പിന്നെ നിനക്ക് ഇവിടെ നിന്നും പോകാൻ പറ്റില്ലല്ലോ. ഞാൻ പെർമിഷൻ തരില്ല എന്ന് നിനക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ചിട്ട് അതിന്റെ റിപ്ലൈ പോലും നോക്കാതെ പുറപ്പെട്ടതല്ലേ? ഞാൻ തിരക്കാണെന്ന് നിന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നീ അത് സൗകര്യമായിട്ടെടുത്തു. പക്ഷേ നിന്നേക്കാൾ ഒരു തിരക്കും എനിക്കില്ല പെണ്ണെ. വാ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ കൈപ്പിടിച്ച് ബുള്ളറ്റിൽ നിന്നും ഇറക്കി. നാലു പേരും കൂടി രുദ്രന്റെ കാറിലാണ് പോയത്. രുദ്ര ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ശിവ വഴി പറഞ്ഞു കൊടുത്തു. പുറകിൽ സൂര്യയും ചന്ദ്രയും ഇരുന്നു. കാറിൽ സൈലൻസ് ആയിരുന്നു. പക്ഷേ നാലു പേരുടെയും മനസ്സിലൂടെ വ്യത്യസ്തമായ ചിന്തകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. രുദ്ര കണ്ണാടിയിൽ കൂടി ആരും കാണാതെ ചന്ദ്രയെ നോക്കുന്നുണ്ടായിരുന്നു. ചന്ദ്ര വിൻഡോയിൽ കൂടി പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ശിവ രുദ്രന്റെ മുഖത്തെ ഭാവങ്ങൾ നോക്കി കാണുകയായിരുന്നു. ശിവ ചെറിയ തമാശകളിലൂടെ ടെൻഷൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സൈലൻസ് ഫസ്റ്റ് ബ്രേക്ക് ചെയ്തത് സൂര്യയായിരുന്നു. വാസ്തവത്തിൽ ആ ലൂപ്പ് വന്നത് കടത്തനാട് ഇൻഡസ്ട്രിയൽ യാർഡ് നമ്പർ സെവനിൽ നിന്നാണ്. We need to check the storage logs also, Surya പറഞ്ഞു. അതിന് ശിവ ശരിയാണ് എന്നുള്ളത് പോലെ തലയാട്ടി. Rudra, warehouse zone C C T V ഞാൻ ഓൾറെഡി ഹാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്, ശിവ പറഞ്ഞു. അത് കേട്ട് രുദ്ര ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗുഡ്, രുദ്ര പറഞ്ഞു. അവിടുത്തെ സെക്യൂരിറ്റിക്കാർക്ക് ഇന്ന് ഹോളിഡേ ആണ്, രുദ്ര പറഞ്ഞതും ചന്ദ്ര ആ വാക്ക് കേട്ട് തല ഉയർത്തി രുദ്രനെ നോക്കി. അത് നിന്റെ പ്ലാനാണോ? ചന്ദ്ര ചോദിച്ചു. അതൊന്നും നീ അറിയണ്ട. നീ സേഫ് ആയിരിക്കണമെങ്കിൽ എന്നെ വിശ്വസിക്കണം ചന്ദ്ര. അവൻ പറഞ്ഞത് കേട്ടതും അവളുടെ നെഞ്ചിലൂടെ ഒരു വിറയൽ കടന്നുപോയി.
കാര്യം നിസ്സാരമല്ല എന്ന് അവൾക്കിപ്പോൾ മനസ്സിലായി. എട്ട് പതിനഞ്ചോടുകൂടി കടത്തനാട് ഇൻഡസ്ട്രിയൽ യാർഡിൽ അവരെത്തി. കാട് പിടിച്ചു കിടക്കുന്ന, ആരും കുറേ നാളായിട്ട് കടന്നു വന്നിട്ട് പോലും ഇല്ല എന്ന് തോന്നിക്കുന്ന മുറ്റത്തേക്ക് കാറ് പതുക്കെ കടന്നു. തുരുമ്പിച്ച ഗേറ്റുകൾ, തകർന്ന പലകകൾ, ഒരു നിശബ്ദതയായിരുന്നു അവിടെ. ശിവ ഡോറ് തുറന്ന് ഇറങ്ങി. Warehouse seven, right there, Shiva ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. സൂര്യയും ചന്ദ്രയും ഫയലെടുത്ത് മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുമ്പോൾ രുദ്രന്റെ കൈ പെട്ടെന്ന് ചന്ദ്രയുടെ കയ്യിൽ പിടിച്ചു. രുദ്ര, ദേഷ്യപ്പെടാതെ, പക്ഷേ മുന്നറിയിപ്പായിട്ട്, ഇനി ഒരു കാര്യവും നീ എന്നോട് പറയാതെ ഒറ്റയ്ക്ക് ചെയ്യരുത് എന്നും എങ്ങോട്ടും ഒറ്റയ്ക്ക് പോകരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചന്ദ്ര അവനോട് എന്ത് പറയും എന്നറിയാതെ ആശയക്കുഴപ്പത്തിലായി. എങ്കിലും അവൻ വിടാതെ അവളുടെ കയ്യിൽ പിടിച്ചു. Inside warehouse seven suspense ബിൽഡിങ്ങിലേക്ക് നാല് നിഴലുകൾ അകത്തേക്ക് നീങ്ങുന്നു. ലോഹഗന്ധം, പൊടി, ഉപേക്ഷിക്കപ്പെട്ട കുറേ വസ്തുക്കൾ, പിന്നെ പേടിപ്പെടുത്തുന്ന നിശബ്ദതയുമായിരുന്നു. ഇങ്ങോട്ടേക്കാണ് രണ്ടും കൂടി വരാൻ നോക്കിയത്, കടുപ്പിച്ച് ചന്ദ്രയുടെ ചെവിയിലായി പറഞ്ഞു രുദ്ര. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ ഒപ്പം നടന്നു. ശിവ ലാപ്ടോപ്പ് തുറന്നു, ഡാറ്റ പുൾ ചെയ്യുന്നു. സൂര്യ അവിടെയുള്ള ഷെൽഫുകൾ പരിശോധിച്ചു. രുദ്ര അവിടെ കണ്ട ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ആയുധങ്ങൾ പരിശോധിക്കുന്നു. ചന്ദ്ര എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്നുള്ള തിരച്ചിലായിരുന്നു. അവൾ ഒരിടത്ത് ഒരു മെറ്റൽ ബോക്സ് കാണുന്നു. ചന്ദ്ര അത് തുറന്നു. യു എസ് ബി. അതിനു മുകളിൽ ഒരു note. If you hear, you are too late. Rudra, ഇതിവിടെ വെച്ചവർ നമ്മളെ ആന്റിസിപ്പേറ്റ് ചെയ്തിരുന്നു, ശിവ പറഞ്ഞു. യു എസ് ബി എങ്കിലും നമുക്ക് കിട്ടിയല്ലോ, സൂര്യ പറഞ്ഞു. ചന്ദ്ര യു എസ് ബി എടുത്തപ്പോൾ രുദ്ര പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. കെയർഫുൾ, രുദ്ര പറഞ്ഞു. It might be a trap. അത് കേട്ട് ചന്ദ്ര ശ്വാസം നിന്നതുപോലെയായി. അവളുടെ കണ്ണുകളിൽ ആദ്യം പേടി നിഴലിച്ചു. സൂര്യയും ശിവയും അത് കണ്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.